അങ്ങനെ ഒരുപാട് കാലത്തെ പൂവണിയാൻ പോവുകയാണ്. ഇൻഷാല്ലാ, പറയാനായില്ല, ഇറങ്ങിയിട്ടുള്ളൂ. ഒരു All kerala ട്രിപ്പ് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഇതാ ജുനൈദ് കുറേ റീൽ ഇങ്ങോട്ട് അയക്കും, ഞാൻ കുറേ റീൽ അങ്ങോട്ട് അയക്കും. ഓരോരുത്തർ ഈഡൻ സ്പോട്ട് എന്നും പറഞ്ഞിട്ട് വിടുന്നത്. ലാസ്റ്റ് ഇതൊക്കെ പാടൊരു കൂമ്പാരായി. പിന്നെ ഒന്നും നോക്കിയില്ല നേരെ.
ഇതെല്ലാം കറങ്ങണം നോക്കണം നല്ലത്, അല്ല എല്ലാം കറങ്ങണം നല്ലത്. കേരളം ഒട്ടാകെ ഒരു റൂട്ട് മാപ്പ് ഉണ്ടാക്കിയിട്ട് ഓരോ
സംഭവം എന്താ അറിയോ, ഇപ്പൊ കുറെ കാലമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ബുള്ളറ്റ് മേലെ അടിച്ചാൻ വിചാരിച്ച ട്രിപ്പാ. സമയം പൈസ പൈസ ഉണ്ടാകുമ്പോ സമയം ഉണ്ടാവില്ല, സമയം ഉണ്ടാകുമ്പോ പൈസ ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാകുമ്പോ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാവില്ല, അതാ പ്രശ്നം.
രണ്ടുണ്ടാവുമ്പോ നമ്മളും ഉണ്ടാവില്ല.
പിന്നെ ഇപ്പൊ എല്ലാം കൂടി ഒത്തിട്ട് പോവില്ല മനസ്സിലായി. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് സമയം നോക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ പിന്നെ ഒപ്പിച്ചങ്ങോട്ട് പോവന്നെ. ഏകദേശം എന്താ നമ്മളെ താമരശ്ശേരി ചുരം, Wayanad ചുരം പറഞ്ഞാൽ ചിലപ്പോ കച്ചറാവും. കാരണം
ശരിക്കും ഏത് ചുരാണത്?
ശരിക്കും കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിലാണ് ചുരം ഉള്ളത്. പക്ഷെ എല്ലാ കുറേ ആൾക്കാർ ഇത് Wayanad ചുരം Wayanad അത് ചുരം കഴിഞ്ഞിട്ടാണ് Wayanad ജില്ല തുടങ്ങണത്, Wayanad ജില്ല ജില്ലയുടെ കവാടം തന്നെ.
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് Wayanad ചുരന്നോ, ഇവിടുന്ന് കയറുന്നവർക്ക് താമരശ്ശേരി ചുരമാണ്. അപ്പൊ
പക്ഷെ കുറേ ആൾക്കാർ Wayanad ജില്ല Wayanad ജില്ല പറഞ്ഞിട്ട് കോഴിക്കോട് ജില്ലത്തോര് ആ കോഴിക്കോട് ജില്ലത്തോർക്കുള്ള കച്ചറാണ് നമ്മളെ.
ആ അതാ ആ അതാണ് ചുരം മുഴുവൻ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണല്ലേ? അത് താമരശ്ശേരി ചുരം പറയാൻ താമരശ്ശേരിക്ക് അവിടുന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ പിന്നില്ലേ?
അല്ല ഇവിടെ നോക്ക്, മലപ്പുറം ജില്ലയിലുള്ള ഇത് നോക്കി, മലപ്പുറം ജില്ലയിലുള്ള യൂണിവേഴ്സിറ്റി എയർപോർട്ടൊക്കെ കാലിക്കറ്റ് എന്നാ പറയണത്.
അടിവാരം ചുരം പറഞ്ഞ പോലെ. ആ ആ
പിന്നെ പത്താ ഒരു ഒരു ചുരം കൊണ്ടുപോയതിന് പ്രശ്നം ആ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ചുരം ഓല് കൊണ്ടുപോയല്ലേ?
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പൊങ്കാലയാണ് Wayanad ചുരം പറഞ്ഞാ വരുന്നത്.
ആ അല്ല, ചോദിച്ച ഈ മറുപടി അറിയ.
പക്ഷെ ഈ ചുരത്തിന്റെ കഥ ഇജ്ജ് പറയ്,
താമരശ്ശേരി ചുരം എന്ന് പറയുന്ന കാര്യം അടിവാരം ചുരം പറഞ്ഞാ പോരെ?
അടിവാരം പറഞ്ഞാ പറ്റില്ല.
എന്താ ആ പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ കോഴിക്കോട് ചുരം പറഞ്ഞാ പോരെ?
ഇജ്ജ് ഇപ്പൊ എന്താ ആര് ഇജ്ജ് അന്നോ അന്നോട് ആര് ചോടുള്ള ചോദിച്ചാ നേരെ അരീക്കോടാണല്ലോ പറഞ്ഞ.
എന്നാ ഒന്നുകൂടി
എനിക്ക് പൂളക്കച്ചാല പറഞ്ഞാ പോരെന്നാ?
എന്നാ കോഴിക്കോട് പറഞ്ഞാ പോരെ?
ഏ അതിന്റെ അനക്ക് മലപ്പുറം പറഞ്ഞാ പോരെ?
അത് നമ്മൾ ചോദിക്കണേ നമ്മൾ ചോദിക്കണനുസരിച്ചുണ്ടാവും. കേരളത്തിന് പുറത്ത് പോയാൽ അരീക്കോട് അറിയില്ലല്ലോ.
ഏ ആ അതുപോലെയാണ് ഇത് കേരളത്തിലാ പറയുള്ളൂ.
കേരളത്തിന് പുറത്ത് പോയാൽ അരീക്കോട് അറിയില്ലല്ലോ. ആ അപ്പൊ അരി കേരളത്തിലാന്നല്ല പറയുള്ളൂ, അല്ലെങ്കിൽ മലപ്പുറം എന്നല്ല പറയുള്ളൂ. അതേപോലെ അല്ലല്ലോ. അപ്പൊ അതിനൊരു പ്രോപ്പറായ സ്ഥലം, അതിനൊരു സാധനത്തിന് പേര് കൊടുക്കുമ്പോ ഇന്ന സ്ഥലം പറയണില്ല.
എന്നോട്
ഒരു സാധനത്തിന് പേര് കൊടുക്കുമ്പോ
അന്നെ തോൽപ്പിച്ചാൽ നികേശനം കൊണ്ടുവരേണ്ടി വരും, ഞാനല്ല. ചുരം എന്ന് പറഞ്ഞാല് ഒൻപത് ഹെയർ പിൻ ബെൻഡ് വളവാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇതുള്ളത്. ഫസ്റ്റ് പോപ്പുലർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ലക്കിടി വ്യൂ പോയിന്റ് തന്നെയാണ്.
ഒമ്പതാം വളവ് കഴിഞ്ഞ ഉടനെ
പിന്നെ കാണാത്ത ഈ കോഴി
Wayanad ചുരം നിങ്ങൾ പറയുമ്പോൾ ആ ഒമ്പതാം വളവ് എന്നുള്ള വ്യൂ ആയിരിക്കും നിങ്ങൾ കാണും. ഒമ്പതാം വളവ് കഴിഞ്ഞ ഉടനെയുള്ള വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് എല്ലായിടത്തും യൂട്യൂബിലായാലും എന്താ ഗൂഗിളിലായാലും എവിടെ ആയാലും.
ഇൻസ്റ്റല്ല അത് ആ ചുറ്റുവട്ടത്ത് ഏകദേശം പ്രദേശത്തുള്ള പ്രായമായവരും ചെറിയ പ്രായമുള്ളവരും, അതായത് ആറ് മാസം പ്രായമായ കുട്ടി മുതൽ അറുപത് വയസ്സായ, അറുപതെന്നല്ല മരിച്ചാനായ മരിച്ചാൽ പിന്നെ പ്രത്യേകം പ്രായമൊന്നുമില്ലല്ലേ.
ആ പ്രായമല്ലത്,
ഓക്കെ, പിന്നെ വാർദ്ധക്യ പെൻഷൻ രണ്ടു വട്ടം വാങ്ങുന്ന ആളുകളായാലും കണ്ടിട്ടുണ്ടാവും.
വയസ്സായ ആളുകളെ
ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് ഇൻസ്റ്റയിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും വരുന്ന റീലുണ്ട്. Perinthatta Vellaramkunnu ഊട്ടി റോഡിനല്ലാണ്ട് മൈസൂർ റോഡിന് തിരിഞ്ഞ് നേരെ പോവുക. അവിടുന്ന് ക്ഷേത്രത്തിന്റെ അവിടുന്ന് വലത്തോട്ട് പോവുക.
അല്ലല്ലോ.
പിന്നെ നേരെ പോയാൽ എത്തുന്നതാണ് Perinthatta, Vellaramkunnu Perinthatta. Wayanad ഇലുള്ള മിനി മൂന്നാർ എത്തിയിട്ടുണ്ട്. Perinthatta Vellaramkunnu Vellaramkunnu.
Vellaramkunnu Vellaramkunnu
സംഭവം നൈസാട്ടോ. പറഞ്ഞൊരു മിനി മൂന്നാർ എന്നൊക്കെ പറയാം. ഇവിടെ ഒരു മരം കാണിച്ചു തരാം. ഈ മരത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് സംഭവം നമ്മുടെ നാട്ടിൽ കൊണ്ടായാലേ ഭയങ്കര ഉപകാരമായി. കാരണം ബൂട്ട് കായ്ക്കണ മരം വന്നാണ്. ആ ബൂട്ട് മാത്രമല്ല ഫുട്ബോളും ഉണ്ട്. സംഭവം കണ്ടമാനം ബൂട്ടുണ്ട് കേട്ടോ മരത്തുമേ. ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സൈറ്റ്, ഒരു കാം ആൻഡ് ക്വയറ്റ് എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഏതായാലും ഒരു ചായയൊക്കെ ഉണ്ടാക്കി വൈബടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു റൈഡർ കൂട്ടം വരുന്നത്. അങ്ങനെ ആരുമില്ലാത്തൊരു സ്പോട്ട് പെട്ടെന്ന് തന്നെ റഷായിട്ട് മാറി. ഏതോ കന്നഡ റൈഡേഴ്സ് ക്ലബ്ബാണ്. ആളും ബഹളവും ആയതുകൊണ്ട് ഞങ്ങൾ സ്റ്റേഷൻ വിട്ടു. എവിടെ നിന്ന് നോക്കിയാലും നല്ല രസമുള്ള വ്യൂ ആണ് ഈ ഒരു പെരുന്തട്ടയ്ക്ക്. കിളികളുടെയൊക്കെ സൗണ്ട് നല്ല രീതിക്ക് കേൾക്കാം. ഇനി ഇതിലെ Perinthatta സ്കൂൾ റോഡിന് പോയാൽ ചെമ്പ്ര പീക്കിൻ്റെ ഭാഗം കാണാം. അവിടെ ടെൻ്റ് അടിക്കാൻ ഏതെങ്കിലും ഒരു സേഫ് സ്പോട്ട് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി നോക്കി. അനേകം തവണ Wayanad കാണാൻ വന്നിട്ടുണ്ടെങ്കിലും Wayanad ടിലെ ഈ ഒരു സ്ഥലം കാണാൻ ഒരുപാട് വൈകിപ്പോയി. ഏതോ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു ഈ കാണുന്ന തേയിലത്തോട്ടങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചന്ദ്രഗിരി കമ്പനി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ലീസിനെടുത്തതാണ് എന്നുള്ളത്. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഈ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള റോഡിലൂടെ നേരെ പോയി ആ അടിപൊളി വ്യൂ പോയിന്റ് കണ്ടു. ഇനി നമുക്ക് ഇവിടെ ടെന്റ് അടിച്ചാനുള്ള പരിപാടി. പക്ഷേ Wayanad ടെന്റ് അടിച്ചാൽ എന്താ അവസ്ഥ എന്നറിയില്ല. കടുവ വന്നാൽ ജുനൈദിനൊക്കെ ഇറച്ചിൻ്റെ രസം കിട്ടിയാലേ പത്തനാപുരത്തേക്ക് തെരഞ്ഞു വരും. പിന്നെ എൻ്റെ ഒപ്പം ധൈര്യത്തിൽ നിൽക്കാം. കടുവ എന്നെ അതൊന്ന് തീരുമ്പോത്തിന് നേരം വെളുക്കൂ.
അൻ്റെതൊന്ന് കടുവക്കും കൂടി വേണ്ടടോ ഇറച്ചി ഒന്നും നാട്ടുകാർക്ക് എന്താ.
സംഭവം നൈസ് വ്യൂ കേട്ടോ,
ആ ഈ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മരാണ്.
രക്ഷയില്ല. Wayanad ഇതുപോലെ റഷ്, Wayanad റഷും അങ്ങനത്തെ ഒരു ആളുകളൊന്നും ഇല്ലാത്തൊരു സ്പോട്ട്.
പക്ഷേ പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മരാണ്.
ടെൻ്റ് അടിക്കാൻ മറ്റൊരു നല്ല സേഫ് സ്പോട്ട് നോക്കി മുന്നോട്ട് പോയപ്പോഴാണ് കൽപ്പറ്റ ബൈപ്പാസിൽ ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. അതിൻ്റെ താഴെയുള്ള റോഡിലൂടെ വന്നാൽ ഇവിടെ വരെ വാഹനം വരും. പക്ഷേ ഇവിടെ നിന്ന് വാഹനം നിർത്തിയിട്ട് നമ്മൾ മുകളിലോട്ട് നടന്നു കയറണം. ചെറിയ രീതിയിലുള്ളൊരു കയറ്റമൊക്കെയാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒരു കാടിൻ്റെ പ്രതീതിയൊക്കെ നൽകുന്നുണ്ട്. ഏതായാലും നടന്ന് മുകളിലെത്തിയപ്പോൾ കുറേ ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. സൺസെറ്റ് കാണാൻ വന്നവരാണ്. താഴെ നിന്ന് നോക്കുമ്പോൾ ഈ ടെമ്പിളിലേക്ക് വന്ന ആളുകളാണെന്നാണ്. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ്. കുറേ ആളുകൾ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. പിന്നെ ഈ ഒരു വെള്ളക്കെട്ടും മരമൊക്കെ കണ്ടപ്പോഴാണ് ഇത് എവിടെയാണെന്ന് കറക്റ്റ് മനസ്സിലായത്. കാരണം ഒരുപാട് റീൽസുകളിൽ കണ്ടിരുന്നു ഈ ഒരു സ്പോട്ടിലൂടെ നടക്കുന്നതൊക്കെ ആയിട്ടുള്ള. വൈകുന്നേരം സൺസെറ്റൊക്കെ കണ്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ Mailadippara. ഏതായാലും മൈലാടിപ്പാറയൊക്കെ കണ്ട് രാത്രി ആയപ്പോഴേക്ക് താഴേക്ക് തിരിച്ചു. പുതിയ ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ടും തേടി.